ട്രെൻഡ്
കേട്ടില്ലേ?
പുറം ചേട്ടാ.
ഒരു കൈയൊക്കെ തിരിച്ച് കാണിക്കാം കേട്ടോ. അതിന് CITU INTUC ഒന്നുമില്ല. കൈയൊക്കെ തിരിച്ച് കാണിക്കാം. ഒരു രാഷ്ട്രീയക്കാരൻ വന്നാൽ ചിലപ്പോ നിങ്ങൾക്ക് പറ്റത്തില്ല.
അല്ല, ഇവരൊക്കെ ഇവരിങ്ങനെ ഈ ഉടുപ്പിട്ടുന്നുള്ളൂ ജോലിക്ക് വേണ്ടിട്ട്.
ഞാൻ രാഷ്ട്രീയക്കാരനല്ലല്ലോ. അല്ല, ഞാൻ പറഞ്ഞ അത് ഏതായാലും എല്ലാവരോടുമുള്ള നമ്മുടെ സമീപനം അതാണ്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. നമ്മുടെ കച്ചവടം ചെയ്യുന്നവരാണ്.
മഴ ഉണ്ടായിരുന്നോ?
സൂപ്പർ വെയിലായിരിക്കും.
മഴ തകർത്ത് പെയ്യട്ടെ.
പെയ്യട്ടെ, അനുഗ്രഹം, അനുഗ്രഹം, അനുഗ്രഹം ഉണ്ടാകും നിങ്ങളെ.
ഒരു 2-3 ദിവസം മഴ.
അതെ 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 അതെ.
മാർക്കറ്റിലായിരുന്നു മഴ പെയ്തു. വിശ്വാസം ഇല്ലാതായി കുറേ.
വരാറുണ്ടായിരുന്നു. ഞാൻ വൈകുന്നേരം
ഞങ്ങൾ പറയും നല്ല
ഇവിടെ ഈ കാണുന്ന ശരിക്കും പ്രാവശ്യമാണ്.
ആ, ഇതല്ലേ?
വലുതല്ല, ഇത് ചെറുത്.
ആ, രണ്ട് കൈ,
രണ്ട് കൈ വേണം.
ഓക്കെ.
ഓക്കെ,
ചൂര.
ചൂര ചൂര.
പക്ഷെ കറി വെക്കാൻ ടേസ്റ്റ് ഇതാ കേട്ടോ, നെയ്മീനല്ല.
മൊബൈല് മൊബൈല്
ഇതിനെ നല്ല
മുളകിട്ടിട്ട്
വറ്റിക്കണം, വറ്റിച്ചിട്ട് പൊരിക്കണം.
കൈ
ഒരു കാര്യമുണ്ട്.
ഇവിടുന്ന് ഇറങ്ങി ഇറങ്ങി പുള്ളി പറയും.
ഇത്തവണ രാഷ്ട്രീയ
ചേട്ടാ, ചേട്ടാ, ഒന്ന് സൈഡ്, ഒറ്റ സൈഡ്, ഒറ്റ സൈഡ്. മൈക്ക്, മൈക്ക് ഓണല്ലേ? ഓണല്ലേ? കേട്ടോ.
നിങ്ങൾക്കൊരു നേട്ടം കൊണ്ട് നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടോ? ആ നേട്ടത്തിന് വേണ്ടി
ഓക്കെ അല്ലേ?
വെക്കി വെക്കി, ലൈസ വെക്കടാ, ലൈസ വെക്കി സുരേഷ് ജി.
രണ്ടുപേരും ഞങ്ങളെ
മലയാളം ഒരു മിനിറ്റ് ഒന്ന് മാറി. നിങ്ങൾ ഈ പടം ഇവിടെ നിങ്ങൾക്ക് മൈക്കിന്റെ പടം വേണ്ടല്ലോ.
ചേട്ടാ,
സെന്റർ ഒഴിവാക്കിയുണ്ട്. എങ്ങനെയുണ്ട്?
ചവിട്ടി കൂട്ടും.
നൈസ്, നല്ല പടം കിട്ടിയില്ലേ?
അത്രേ ഉള്ളൂ.
ഓ സുരേഷ് സുരേഷ്
മീനൊക്കെ വാങ്ങും.
ജയ്സ മൈക്കാണല്ല.
അല്ല, മീനല്ലേലും വാങ്ങും, മീനല്ലേലും വാങ്ങും. അതിന് നമ്മുടെ കൃഷിക്കാരനോ അല്ലെങ്കിൽ വീട്ടിലെ അങ്ങനെയുള്ള പിന്നെ ഗ്രോസറിയും ഫിഷോ മീറ്റോ ഒക്കെ വാങ്ങാൻ പോകുന്നവരാണ് അത് ചെയ്യുന്നത്. ഇന്നിപ്പോ ഇവിടെ വന്ന സ്ഥിതിക്ക് എന്റെ ഇഷ്ടത്തിന് വാങ്ങി.
ഈ പത്മശ്രീയൊക്കെ സംബന്ധിച്ചൊരു വിവാദത്തില് ഒരു സത്യാവസ്ഥ പുറത്തു വന്നു. അതായത് ഗോപിയാശാൻ തന്നെ വെളിപ്പെടുത്തി.
ഞാൻ അന്നേരവും ഒന്നും പറഞ്ഞില്ലല്ലോ, ഇപ്പോഴും ഞാനൊന്നും പറയില്ല.
പറഞ്ഞത് സ്വകാര്യമായി പറഞ്ഞത് നമ്മുടെ മനസ്സിൽ തന്നെ സൂക്ഷിക്കും.
അങ്ങനെ സൂക്ഷിക്കും.
അതുകൊണ്ടാണ് ഇത്
അതിപ്പം എനിക്ക് തോന്നുന്നു ഇനിയിപ്പം ഗോപിയാശാൻ കാണിച്ച മര്യാദ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ കാണിക്കുമോ എന്ന് എനിക്കറിയാം. ആ മാന്യത. കാരണം നിങ്ങളെല്ലാം അറിയേണ്ടത്, വെറുതെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി വാചകമടിക്കരുത്. ഇന്ന് വരെ ഞാനത് ചെയ്തിട്ടില്ല. ഒരു പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ കൂടെ കഴിക്കാൻ പോയി, അതുകൊണ്ട് ഞാൻ ഗുരുവായൂർ പോയില്ല. ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക. എൻ്റെ കല്യാണ കത്ത്, ക്ഷണക്കത്ത് നിങ്ങൾ പരിശോധിക്കുക. 9 മണിക്കും 10 മണിക്കും ഇടയ്ക്ക് ഗോകുലം പാർക്ക് ഹോട്ടലിലെ ചടങ്ങിനാണ് ഞാൻ എല്ലാവരെയും ക്ഷണിച്ചത്.
മൊബൈൽ പറ്റുമോ?
അത് ഗുരുവായൂർ ക്ഷണിച്ചവരാണ്. പറഞ്ഞ മനസ്സിലായോ? നിങ്ങൾ ലെറ്റർ ചെക്ക് ചെയ്യും. അവിടെ വന്നവരിൽ നിന്ന് എനിക്ക് അനുവാദം കിട്ടി ഒരു നമ്പർ തന്നു. ആ നമ്പറിൽ ഉൾപ്പെടുത്താവുന്നവരിൽ കൂടുതൽ ഞാൻ ഉൾപ്പെടുത്തി. 52 പേർക്കാണ് പെർമിഷൻ തന്നത്. ഞാൻ 78 പേരെ കൊണ്ടുപോയി. അത് തലേ ദിവസം രാത്രിയാണ് ആ എക്സ്ട്രാ നമ്പേഴ്സ് എനിക്ക് അനുവദിച്ച് കിട്ടുന്നത്. അല്ലാതെ ഞാൻ ഗുരുവായൂർ അമ്പലത്തിലേക്ക് കുടുംബക്കാരെ, ഇമ്മീഡിയറ്റ് ബ്ലഡ് റിലേറ്റീവ്സ് അല്ലാതെ ആരെയും ഞാൻ ക്ഷണിച്ചിട്ടില്ല. അത് ഗുരുവായൂർ അമ്പലത്തിൽ എത്തണം കേട്ടോ എന്ന് പറഞ്ഞത് അങ്ങനെ ഒരു കഷ്ടിച്ചൊരു 20-25 കുടുംബങ്ങളോടാണ്. ചെക്കൻ്റെ കുടുംബക്കാരെ ചോദിച്ചാൽ 5 പേര് അവരും അല്ലാതൊരു 15 പേരും ആണ് ഞാൻ ആവശ്യപ്പെട്ടത്. അങ്ങനെ ചെയ്യാനൊക്കത്തുള്ളൂ. കാരണം പ്രധാനമന്ത്രിയാണ് വരുന്നത്, നരേന്ദ്രമോദി അല്ല വരുന്നത്. അപ്പോൾ അതിൻ്റെ ചിട്ടവട്ടങ്ങൾ സുപ്രീം കോടതിയുടെ 84 റൂളിംഗ് വെച്ച് നടപ്പിലാക്കിയേ പറ്റൂ. അതിന് ബാധ്യസ്ഥനാണ് ഞാനെന്ന് ഒപ്പിട്ട് കൊടുത്തതാണ് കമ്മീഷണർക്ക്. അപ്പൊ അതുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് ആരെയും ഒരാളെ ക്ഷണിച്ചത് നിങ്ങൾ പറ.
ക്ഷേത്രത്തിലേക്ക് രാജ്ഭവന്
ഞാൻ ഈ പറഞ്ഞ പാരാമീറ്റേഴ്സ് ആയിരുന്നു അവിടെ ക്ഷണിച്ചതിന് കാരണം. ക്ഷണിച്ചിട്ടില്ല. അപ്പൊ അത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഒരു മെറ്റീരിയലായിട്ട് ഉപയോഗിക്കരുത്. ഇത് ഇത്രയും കാലം ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ ഗോപി ആശാൻ അതിന്റെ മാന്യതയുടെ പാരമ്യതയാണ് പ്രകടിപ്പിച്ചത്.
അദ്ദേഹത്തിന് ഞാൻ മറുപടി കൊടുത്തത് അങ്ങനെയും അല്ല. പക്ഷെ ആ മറുപടിക്കൊന്നും പ്രസക്തിയില്ല. സാധിക്കില്ല എന്നല്ല പറഞ്ഞു, അതിന് ചില രീതികളുണ്ട്. അത് 2015 ശേഷം ആ രീതി എന്തൊക്കെ അഴിമതിയാണ് വരുത്തി വെച്ചതെന്ന് മനസ്സിലാക്കി ആ രീതി മാറ്റി ഇപ്പൊ പുതിയ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. 11 അംഗ കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുടെ മുമ്പിൽ ഞാൻ സെൽഫ് അഫിഡവിറ്റ് ആണ് രേഖപ്പെടുത്തുന്നത്. അപ്ലൈ ചെയ്യാത്ത ആൾക്കാർക്ക് കിട്ടില്ല, കിട്ടും. ചില പാവങ്ങൾക്ക് ഇത് അറിഞ്ഞുകൂടാ. നിങ്ങൾ കാണുന്ന അയ്യോ എവർക്ക് പത്മശ്രീ കിട്ടിയത്, എവരെന്താണ് ചെയ്തത്, 10 ലക്ഷം മരം വെച്ചോ എന്ന് നിങ്ങളെ അതിശയിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനാണ് ദേശീയ ആദരവ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ആ പ്രദേശത്തുള്ള ആൾക്കാർ ഇവർക്ക് കൊടുക്കേണ്ടതാണ് എന്ന് പറഞ്ഞ് അപ്ലൈ ചെയ്യും. അപ്പൊ അവരുടെ ഒരു അഫിഡവിറ്റ് അവിടെ രേഖപ്പെടുത്തും. എനിക്ക് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇത് കിട്ടണമെന്ന് എനിക്ക് അപ്ലൈ ചെയ്യും. ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും. ഇന്ന് വരെ ഞാൻ ഇന്ന് വരെ അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കും. എൻ്റെ ഒരു ആപ്ലിക്കേഷൻ കാണിച്ചു തരാമോ? ചെയ്തിട്ടില്ല. പക്ഷെ അടുത്ത വർഷം ഞാൻ അപ്ലൈ ചെയ്യും, ഞാൻ തീരുമാനിച്ചു. അപ്പൊ അത് മോഹൻലാലായാലും അപ്ലൈ ചെയ്തു. അതിനുശേഷം ഒരു കോഡ് നമ്പർ കിട്ടും ഇവരുടെ ഫയലിന്. ആ നമ്പർ എന്നെ പോലെ പലരും അവിടെ റെക്കമെൻഡ് ചെയ്യും. ഇതാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. പക്ഷെ അദ്ദേഹം അത് മറന്നിട്ടുണ്ടാവും.
റെക്കമെൻഡ് ചെയ്തിരുന്നു,
അല്ല, അപ്ലൈ ചെയ്ത് എനിക്ക് നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പ് ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്.
നമ്പർ തന്നിരുന്നു.
എനിക്ക് ഓർമ്മയില്ല, ഇല്ലാത്ത കാര്യം ഞാൻ പറഞ്ഞിട്ട് പിന്നെ അതിനെ അടുത്ത വിവാദമാക്കാന്ന് തോന്നുന്നു.
മകനിതൊന്നും അറിയാത്തത് കൊണ്ടായിരിക്കും ആളങ്ങനെയൊക്കെ പറഞ്ഞത്.
അല്ല, ഞാൻ പറയുന്നത് എന്നെ സംബന്ധിച്ച് ഗോപി ആശാനും കുടുംബവുമാണ് പ്രധാനം.
കാണൂ, ഗോപിയാശാനെ കാണൂ.
അല്ല, അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അല്ല, ഞാനത് മാനിക്കുന്നു, സന്തോഷവുമായി അദ്ദേഹം തന്നെ അത് പറഞ്ഞത്.
അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു.
പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബാധ്യത, അത് ഹനിക്കാൻ ഞാൻ തയ്യാറല്ല. ആരുടെയും രാഷ്ട്രീയ ബാധ്യത ഞാൻ ഹനിക്കില്ല. ഇപ്പൊ കരുണാകരൻ സാറിന്റെ ബന്ധുവിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയത് വിളിച്ചിട്ട് തന്നെയാണ് പോയത്. അവരതിന് തയ്യാറാണെന്ന് അറിയിച്ചിട്ട് തന്നെയാണ് പോയത്. ഞാൻ ആരെയും വിളിച്ച് വന്നോട്ടെ എന്ന് ചോദിച്ചിട്ടില്ല. ഞാനത് ചോദിച്ചത് 2019-ലാണ്. ഞാൻ തൃശ്ശൂർ വന്ന് നിൽക്കുന്നത് കൊണ്ട് ലീഡറുടെ ഭാര്യയുടെ കല്യാണിക്കുട്ടി അമ്മയുടെ ഒരു റോസാപ്പൂ വെച്ചോട്ടെ എന്ന് ചോദിച്ചു. പറ്റില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ അന്ന് ആരോടും ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടില്ല. എനിക്കത് അവഹേളനമായിട്ട് ഞാൻ ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഒരു വിഷമമായിട്ട് തോന്നി. ആ വിഷമം തന്ന് ജീവിക്കാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ടാണ്.
ആണോ? കല്യാണക്കത്താണ്, ചെക്കൻ ഡ്രാഫ്റ്റ് ഒന്നും അല്ല. കാരണം കാത്തിരിക്കുക.
അതെ.
ആ ഈ കവറിനകത്തും വേറൊന്നുമില്ല കേട്ടോ.
അത് കയറിക്കോട്ടെ, അത് കയറിക്കോട്ടെ.
ഇതൊന്ന് തുറന്ന് കാണിച്ചു തരാം. അതല്ല, ഒന്ന് അവിടെ കാണിച്ചേ.
മനസ്സിലായി മനസ്സിലായി.
ഇതൊക്കെ ഇലക്ഷന് വേണ്ടി എഴുതി കൊടുത്തതാണെന്നൊക്കെ പറഞ്ഞ് അവർക്കത് ചർച്ചയാക്കാനാ ഇഷ്ടം. കാരണം ഇവിടുത്തെ കൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾ സംസാരിക്കരുത്, അതിനുള്ള സ്പേസ് തരരുത്.
അവരുടെ ജോലിയാണ്, അവരുടെ ജോലി. റൗണ്ട് ചെയ്താൽ
കാണുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ തയ്യാറാണ്. സിനിമയിൽ ഞാൻ പറയുന്ന ഡയലോഗ് എന്താണ്? അതുക്കും മേലെ.
എന്താണ് എടുത്തില്ലേ? വന്നതിന്.
അവിടെ ഉണ്ടായതിന്റെ എത്ര പേർക്ക്?
പോരെ.
ഞാൻ തോന്നുന്നു.